തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയുടെ പേരിൽ ശശി തരൂരും സുരേഷ് ഗോപിയും തമ്മിൽ ഇപ്പോൾ ഒരു തർക്കം നടക്കുകയാണ്. ശോഭനയുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് സുരേഷ് ഗോപി ഉറപ്പിച്ചു പറയുമ്പോൾ തന്നോട് ശോഭന പറഞ്ഞിട്ടുണ്ട് തിരുവനന്തപുരത്ത് ശോഭന മത്സരിക്കില്ല എന്ന് തരൂർ. ഇപ്പോൾ ഇവർ രണ്ടുപേരിൽ ആര് പറയുന്നത് നടക്കും എന്നറിയാൻ എന്തായാലും ഒരല്പം കൂടി ക്ഷമിക്കേണ്ടി വരും. സുരേഷ് ഗോപി ശോഭനയുടെ പ്രിയ നായകൻ. തരൂർ പറയുന്നതനുസരിച്ച് ശശി തരൂർ ശോഭനയുടെ ആത്മസുഹൃത്ത്. ഒരല്പം ആകാംക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ ശോഭനയുടെ ആരാധകർ. ഇവരിൽ ആര് പറയുന്നത് നടക്കും എന്നറിയണമല്ലോ. ഇനി അങ്ങനെ അറിഞ്ഞിട്ട് വേണം ഇനി ശോഭനയ്ക്ക് ആരോടാണ് മമത എന്നറിയേണ്ടത് എന്നാണ് ആരാധകർ. നടി ശോഭന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് മത്സരിക്കില്ലെന്ന് ശശി തരൂർ MP. Shobhana തന്റെ അടുത്ത സുഹൃത്താണ് എന്നും തിരുവനന്തപുരത്ത് ശോഭന മത്സരിക്കില്ല എന്ന് ഫോണിലൂടെ തന്നെ അറിയിച്ചെന്നും ശശി തരൂർ പറഞ്ഞു. തിരുവനന്തപുരത്ത് എതിരാളികളെ വില കുറച്ച് കാണുന്നില്ലെന്നും BJP സ്ഥാനാർത്ഥികളായി നിരവധി പേരുകൾ ഉയർന്നു വരുന്നത് നിരാശയിൽ നിന്നാണ് എന്നും ശശി തരൂരിന്റെ പ്രതികരണം. BJPയുടെ വിദ്വേഷ രാഷ്ട്രീയം കേരളത്തിൽ വിലപ്പോകില്ലെന്നും തരൂർ വ്യക്തമാക്കി. രാഹുൽ ഗാന്ധിയുടെ സീറ്റിൽ തീരുമാനമായില്ല. ഒന്നിൽ കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്. രാഹുൽ ഗാന്ധിയെ മത്സരിപ്പിക്കാൻ കൂടുതൽ സംസ്ഥാനങ്ങൾ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കരുത് എന്ന CPI നിലപാട് ശരിയല്ല. അങ്ങനെയെങ്കിൽ കോൺഗ്രസിനെതിരെ CPI മത്സരിക്കരുതെന്നും തരൂർ പറഞ്ഞു. നേരത്തെ ശോഭന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായി ശോഭന മത്സരിക്കുന്നതിനെക്കുറിച്ചുള്ള ചൂടുപിടിച്ച ചർച്ചകൾ നടന്നതായാണ് സുരേഷ് ഗോപി വെളിപ്പെടുത്തിയത്. ശോഭന ഭാവിയിലെ രാഷ്ട്രീയക്കാരിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭന സ്ഥാനാർത്ഥിയാകണം. തിരുവനന്തപുരത്ത് നിന്ന് അവർ മത്സരിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഞാനും കേന്ദ്ര നേതൃത്വവും അവരോട് സംസാരിച്ചിരുന്നു എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരുന്നത്. തൃശൂരിൽ മഹിളാ സമ്മേളനത്തിൽ പ്രധാനമന്ത്രിയോടൊപ്പം ശോഭന പങ്കെടുത്തത് വലിയ ചർച്ചയായിരുന്നു. വനിതാ സംവരണ ബില്ല് പാസാക്കിയ മികച്ച നേതൃത്വത്തിന് നന്ദി പറഞ്ഞ ശോഭന മോദിയുടെ നേതൃത്വത്തെ താൻ പ്രതീക്ഷയോടെ കാണുന്നു എന്നാണ് പ്രതികരിച്ചത്. ഇത്രയധികം സ്ത്രീകളെ ഒരുമിച്ച് കാണുന്നത് ആദ്യമായിട്ടാണ് എന്നും ശോഭന പറഞ്ഞിരുന്നു. ഒരു ആരാധികയുടെ ജീവിതത്തിലെ വലിയ നിമിഷമായിരുന്നു എന്നാണ് ഇതേക്കുറിച്ച് പിന്നീട് ശോഭന ഫേസ്ബുക്കിൽ കുറിപ്പിൽ പങ്കുവച്ചത്. തിരുവനന്തപുരം മണ്ഡലത്തിലേക്ക് സിനിമാ താരങ്ങളും കേന്ദ്രമന്ത്രിമാരും ഉൾപ്പെടെ വമ്പൻ പട്ടികയാണ് സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തിന് കൈമാറിയിട്ടുള്ളത്. കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, രാജീവ് ചന്ദ്രശേഖർ, BJP മുൻ സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരൻ, സിനിമാ താരങ്ങളായ ശോഭന കൃഷ്ണകുമാർ, BJP Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് VV Rajesh എന്നിവരുടെ പട്ടികയാണ് സംസ്ഥാന നേതൃത്വം സമർപ്പിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്തെ പരിപാടികളിൽ നിറസാന്നിധ്യമാകുന്ന താരം കൂടിയാണ് ശോഭന. മാത്രമല്ല അവരുടെ കുടുംബ വോട്ടുകളും തിരുവനന്തപുരത്തുണ്ട് എന്നതും ശ്രദ്ധേയം. BJPയുമായി നടി സൗഹൃദം പുലർത്തുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. കൊച്ചിയിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത പരിപാടിക്ക് ശോഭന എത്തിയിരുന്നു എന്നതാണ് അതിനൊരു കാരണമായി ചൂണ്ടിക്കാണിച്ചിരുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ശോഭനയുടെയോ അവരുമായി അടുപ്പമുള്ളവരുടെയോ പ്രതികരണം ലഭ്യമായിട്ടില്ല. ഇതുവരെ BJP പട്ടികയിൽ കേൾക്കാത്ത പേരാണ് ശോഭനയുടേത്. അപ്രതീക്ഷിത സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്ന് ചില BJP നേതാക്കൾ സൂചിപ്പിച്ചിരുന്നു. കെട്ടിയിറക്കുന്ന സ്ഥാനാർത്ഥി ഇത്തവണ ഉണ്ടാകില്ല എന്ന് കുമ്മനം രാജശേഖരൻ വ്യക്തമാക്കിയതുമാണ്.
സമീപകാലത്തായി സിനിമാ മേഖലയിൽ നിന്ന് ചിലർ BJPയിൽ ചേർന്നിട്ടുണ്ട്. നടൻ ദേവൻ, മേജർ രവി, നിർമ്മാതാവ് സുരേഷ് കുമാർ എന്നിവരെല്ലാം ഇതിൽപ്പെടുന്നു. തിരുവനന്തപുരത്ത് UDF സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് നേതാവ് ശശി തരൂരാണ് മത്സരിക്കുക. LDFന് വേണ്ടി CPIയുടെ പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കും എന്ന വിവരവും പുറത്തുവന്നിട്ടുണ്ട്. ഇനി BJP സ്ഥാനാർത്ഥിയാണ് അറിയേണ്ടത്. കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, രാജീവ് ചന്ദ്രശേഖർ, വി മുരളീധരൻ എന്നിവരുടെ പേരുകൾ തിരുവനന്തപുരം മണ്ഡലത്തിൽ കേട്ടിരുന്നു. മുരളീധരൻ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരിക്കാനാണ് സാധ്യത എന്നും പറയപ്പെടുന്നു. ഇതിനിടെയാണ് ശോഭനയുടെ പേര് മാധ്യമങ്ങളിൽ നിറഞ്ഞത്. സിനിമാ മേഖലയിൽ നിന്ന് മറ്റു ചിലരും BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടാകും എന്നാണ് വിവരം. സുരേഷ് ഗോപി തൃശൂരിലും ഉണ്ണി മുകുന്ദൻ പത്തനംതിട്ടയിലും മത്സരിക്കും എന്നായിരുന്നു മറ്റൊരു വിവരം. എന്നാൽ പത്തനംതിട്ടയിൽ PS Sreedharan Pillai, Shobha Surendran, PC George എന്നിവരുടെ പേരുകളാണ് അന്തിമ പട്ടികയിൽ ഉള്ളത് എന്നും കേൾക്കുന്നു. News desk Karma News.